ഞാൻ പറഞ്ഞു വന്നത്, യേശു കർത്താവ് ഒരു മനുഷ്യൻ കടന്നു പോകേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളിലൂടെയും കടന്നുപോയി. അവൻ ദുഃഖത്തിലൂടെ കടന്നുപോയി, അവൻ സന്തോഷത്തിലൂടെ കടന്നുപോയി, അവൻ ഏകാന്തതയിലൂടെ കടന്നുപോയി. അവൻ ഒരു മനുഷ്യൻ കടന്നു പോകുന്ന എന്താ, അതായത് പാപമൊഴികെയുള്ള എല്ലാ സാഹചര്യങ്ങളിലൂടെയും യേശു കടന്നുപോയി. എന്നിട്ട് ആ സാഹചര്യങ്ങളെല്ലാം ജയിച്ചിട്ട് തൻ്റെ ശിഷ്യഗണങ്ങളോട് പറഞ്ഞു, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, പക്ഷെ ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതായത് യേശു പറയുകയാണ്, ഞാൻ ലോകത്തെ ജയിച്ചതുപോലെ നിങ്ങളും ലോകത്തെ, ഹല്ലേലൂയ, ഞാൻ ലോകത്തെ ജയിച്ചതുപോലെ നിങ്ങളും ലോകത്തെ ജയിക്കണം. ഇന്ന് പകലിൽ ഈ സഭയെ നോക്കി ഞാൻ പറയാം, കഷ്ടത വരും, പ്രതികൂലം വരും, പ്രതിസന്ധി വരും, വിമർശനം വരും, അപവാദങ്ങൾ വരും. പക്ഷേ യേശു ജയിച്ചതുപോലെ, വിമർശനങ്ങളെ യേശു ജയിച്ചതുപോലെ, അപവാദങ്ങളെ യേശു ജയിച്ചതുപോലെ നിങ്ങളും ലോകത്തെ ജയിക്കുന്ന.